നമസ്കാരം. ഒരു Sanatana Dharma ആചരിച്ചു പോരുന്ന വീട്ടിൽ അടിസ്ഥാനപരമായിട്ട് ഒരു പുസ്തകത്തിൻ്റെ ആവശ്യമുണ്ട്. നമ്മളൊരിക്കലും ചിന്തിച്ച് കാണില്ല, മേ ബി ചിന്തിച്ച് കാണില്ല. ഏതാണ് ആ പുസ്തകം? പഞ്ചാംഗം. ഒരു 100 രൂപ ഒന്ന് ചെലവാക്കാൻ സാധിക്കുമെങ്കിൽ ഏവരുടെ വീട്ടിലും പഞ്ചാംഗം വേണം. എന്തുകൊണ്ട് വേണം എന്നുള്ളതിലേക്ക് നമുക്ക് കടക്കാം. അടിസ്ഥാനമായിട്ട് നമ്മളുടെ കാലം, ഇല്ലെങ്കിൽ നാം കാലത്തെ മനസ്സിലാക്കുന്നത് പഞ്ചാംഗത്തിലൂടെയാണ്. പഞ്ചാംഗം തിഥി, വാരം, നക്ഷത്രം, കരണം, യോഗം എന്നിങ്ങനെ 5 വിഷയങ്ങളാണ് പഞ്ചാംഗം. പഞ്ച അംഗം. പഞ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 5 എന്ന് അറിയാം. അപ്പോൾ 5 അംഗങ്ങൾ കാലത്തിൻ്റെ. കാലം എന്ന് പറയുന്നത് ടൈമാണ്. ആദിമധ്യാന്തരഹിത കാലോ നാമ വിഭുസ്വയം സദാ സദ്ദോഷ സഗുണോ നിർദോഷോ കോപി നാസ്തിഹി എന്ന് പറയുന്നു. അപ്പോൾ ആദിയും മധ്യവും അന്തവുമില്ലാത്തതാണ് കാലം. നമുക്കത് ഇൻഫിനൈറ്റ് എന്ന് പറയുന്നു. അപ്പോൾ ആ കാലത്തെ നാം ഏവർക്കും അറിയാം, വർഷമായി, അയനം, മാസം, ഋതു എന്നിങ്ങനെ പിന്നെ ആഴ്ചകളാക്കി ദിവസത്തിലേക്ക് മാറി 24 മണിക്കൂറിൽ നാം ഇങ്ങനെ ഒന്ന് ഫിക്സ് ചെയ്ത് ഉദയാദുദയാന്തം ഹിസാവനം ദിനമീരിതം, ആ ഒരു ഉദയം മുതൽ അടുത്ത ദിവസം ഉദയം വരെ ഒരു ദിവസം എന്ന കണക്കിൽ ഒരു disciplined way of life create ചെയ്ത് മുന്നോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അടിസ്ഥാനം പഞ്ചാംഗമാണ്. എന്തുകൊണ്ട് ഇത് വീടുകളിൽ വേണം എന്നുള്ളത്? പഞ്ചാംഗം നോക്കാൻ ഏവരും ശീലിക്കണം, കുട്ടികളെ ശീലിപ്പിക്കണം. കാരണം കുട്ടികൾ ഇന്നെല്ലാം ഈ യൂട്യൂബും ഇൻസ്റ്റാഗ്രാമും ഇതെല്ലാം നോക്കി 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 അവരുടെ മനസ്സുകളിൽ ഉള്ളതെല്ലാം നിറഞ്ഞു നിൽക്കുന്നതെല്ലാം തന്നെ GMT ആണ്. GMT ആണ്. നമ്മുടെ മനസ്സ് മുഴുവനും GMTയിലാണ്. നമ്മൾ ജീവിക്കുന്നത് ഇന്ത്യയിലും, സംസ്കാരം Sanatana Dharma. പക്ഷേ പഞ്ചാംഗം അറിയില്ല. കാരണം ഒരു ദിവസത്തെ ഡിഫൈൻ ചെയ്യുവാനായിട്ട് നാം ഉപയോഗിക്കുന്നത് ഈ 5 അംഗങ്ങളെ കൊണ്ടാണ്. അപ്പോൾ നിത്യവും രാവിലെ കുട്ടികളെ ഒന്ന് പഞ്ചാംഗത്തിൽ ഇന്ന് നക്ഷത്രം എന്താണ്, തിഥി എന്താണ്, കരണം എന്താണ്, യോഗം എന്താണ് എന്നിങ്ങനെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അതൊരു ഹാബിറ്റാവും. ചെറിയ ശീലമാണ്. ഒരു മിനിറ്റിന് താഴെ മതി ഇത് നോക്കാനായിട്ട്. ഒരു മിനിറ്റിന് താഴെ മതി, ഒരു മിനിറ്റ് പോലും ആവശ്യമില്ല. പഞ്ചാംഗം എടുക്കുന്നു, ഇന്നത്തെ ദിവസം എന്താണ്, ഇന്നത്തെ നക്ഷത്രം എന്ത് എന്നിങ്ങനെ നോക്കുന്നു, ഇന്നത്തെ തിഥി എന്ത് എന്ന് നോക്കുന്നു. വളരെ എളുപ്പമാണ്. അത് കണ്ട് കുറേ കാൽക്കുലേഷൻ ഗണിതമൊക്കെ ഉണ്ട്. ആ ഭാഗങ്ങളൊന്നും നമുക്ക് ആവശ്യമില്ല, അതൊന്നും നമുക്ക് ആവശ്യമില്ല. പക്ഷേ ഈ പഞ്ചാംഗം വീടുകളിൽ ആവശ്യമാണ്. അപ്പോൾ അതിങ്ങനെ നോക്കി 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 വരുമ്പം അടുത്തൊരു പേജ് ഒരു ദിവസം മറിച്ച് നോക്കുവാനായി മനസ്സ് പറയും.
അതിൽ നിന്ന് കുറച്ച് ഇൻഫർമേഷൻ കിട്ടും. ഇത് നാളെ ഏവരും ഒരു ജ്യോതിഷം പഠിക്കുവാനോ ഇല്ലെങ്കിൽ ജ്യോതിഷിയാക്കുവാനുള്ള ഒരു ശ്രമമൊന്നുമല്ല ഇത്. ഇത് അത്യാവശ്യം ഏവരും ഒരു Hindu അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. അപ്പോൾ നക്ഷത്രം മനസ്സിലാവും, ഇന്നെന്താണ് നക്ഷത്രം. ഇതിങ്ങനെ ഒരു മാസം കൊണ്ട് വായിക്കുന്നു, 2 മാസം കൊണ്ട് വായിക്കുന്നു, വായിച്ച് വായിച്ച് അവൻ്റെ മനസ്സിൽ 27 നക്ഷത്രങ്ങൾ പതിഞ്ഞു. തിഥി, അപ്പോൾ തിഥി എന്താണ് ഇന്ന് ആർക്കും അറിയില്ല. പ്രഥമ, ദ്വിതീയ, തൃതീയ, ചതുർത്ഥി. ഗണേശ് ചതുർത്ഥി കേട്ടിട്ടുണ്ട്, വിനായക ചതുർത്ഥി കേട്ടിട്ടുണ്ട്, അഷ്ടമി രോഹിണി കേട്ടിട്ടുണ്ട്. അതല്ലാതെ തിഥി എന്താണെന്ന് ഇന്ന് ആർക്കും അറിയില്ല. അപ്പോൾ ഇതിങ്ങനെ പതുക്കെ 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 Sanatana Dharma നിന്ന് പോവുകയാണ്. പതുക്കെ Sanatana Dharma ഒരിക്കലും നിന്ന് പോകത്തില്ല. നമ്മുടെ അറിവ് കുറഞ്ഞു പോവുകയാണ്. പറഞ്ഞത് മാറിപ്പോയി. അറിവ് കുറഞ്ഞു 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 പോവുകയാണ്. നമുക്കറിവാണല്ലോ വേണ്ടത്, ശാസ്ത്രങ്ങൾ പഠിക്കണം. അപ്പോൾ സാധാരണക്കാരിൽ സാധാരണക്കാർക്കും ഇതൊന്ന് മനസ്സിലാക്കുവാൻ വേണ്ടിയിട്ട് ഒരു പഞ്ചാംഗം വാങ്ങിച്ച് വെക്കുക. ഇനി പഞ്ചാംഗം വാങ്ങിക്കുവാൻ എൻ്റെ അടുത്ത് കാശില്ല, ധനമില്ല എന്നിരിക്കെ കുഴപ്പമില്ല. ഇന്ന് മൊബൈലുണ്ട്. മൊബൈലിൽ ഗൂഗിളിൽ ടൈപ്പ് ചെയ്യുക, എന്നും രാവിലെ നമുക്ക് നോക്കുവാനായിട്ട് പഞ്ചാംഗം ടുഡേ എന്ന് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അന്നത്തെ തിഥിവാര നക്ഷത്ര കരണം യോഗമൊക്കെ വരും. ഏത് സ്ഥലത്താണോ താങ്കളുള്ളത് അതിനനുസരിച്ച് താങ്കൾക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും ഇന്ന് നക്ഷത്രം എന്ത്, തിഥി എന്ത് എന്നിങ്ങനെ വായിച്ച് വായിച്ച് നമ്മൾ പോകുമ്പോൾ കുറച്ചറിവുകൾ നമ്മുടെ മനസ്സിലേക്ക് വരികയാണ്. ഇതിൻ്റെയൊക്കെ എന്തായിരിക്കും കാരണം എന്ന് ചിന്തിക്കുവാൻ തുടങ്ങുകയാണ്. എന്തുകൊണ്ട് ഇങ്ങനെ ഇത് ഈ ഒരു നക്ഷത്രത്തിന് ഈ പേര് വന്നു, ആ നക്ഷത്രം എന്താണ്, അതിനെക്കൊണ്ട് നാം ചിന്തിക്കുന്ന ഗുണമെന്താണ്, ദോഷമെന്താണ് എന്നിങ്ങനെ പതുക്കെ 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 അറിവ് വരുവാൻ തുടങ്ങും. വായിക്കും തോറും അറിവ് വളരും. ഇത് ഒരാൾ ഒരു വീട്ടിലത് ചെയ്യുമ്പോൾ അടുത്ത ഒരു 5 ഓ 10 വർഷം കൊണ്ട് അതൊരു നല്ല ഹാബിറ്റായി, ഒരു ശീലമായി, അത് അവനിൽ നിന്ന് അവൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ളവർ, അവൻ്റെ കൂടെ പഠിക്കുന്നവർ, കൂട്ടുകാർ, ഇവരെല്ലാം കൂടി ഇത് മനസ്സിലാക്കി അവരും വാങ്ങി അത് ശീലമാക്കും. ശീലം സർവത്ര വൈ ധനം. അപ്പം നമുക്ക് ശീലമാണ് വേണ്ടത്. അപ്പോൾ ഈ ഒരു കാര്യം ഏവരും ശ്രദ്ധിക്കുക. പഞ്ചാംഗം വാങ്ങിക്കുവാൻ ശ്രമിക്കുക. വാങ്ങിച്ചാലേ ഇനി ജീവിക്കാൻ പറ്റുള്ളൂ എന്നുള്ള ഒരു മീനിങ് എടുക്കരുത്. അതല്ല ഇവിടുത്തെ അഭിപ്രായം. പഞ്ചാംഗം വാങ്ങിച്ചു കഴിഞ്ഞാൽ അത് നിത്യം ഒരു ശീലമായി കഴിഞ്ഞാൽ കുട്ടികൾ Sanatana Dharma ത്തിലേക്ക് വരുവാൻ അവരുടെ മനസ്സിനെ ചലിപ്പിക്കുവാനായിട്ട് കുറച്ചുകൂടി നമുക്ക് എളുപ്പമാകും എന്നുള്ള ഒരു ചിന്തയാണ് ഇതിലൂടെ പറയുവാൻ ശ്രമിച്ചത്. നമസ്കാരം.